എല്ലാവർക്കും നമസ്കാരം. ഞാൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന 68-ാമത്തെ വർക്ക് ഇന്ന് എന്താ പറയുക റിക്കോർഡിംഗ് ആണ്. അപ്പോൾ ഒരു വലിയ കലാകാരനെ, അഭിറാം എന്ന് പറയുന്ന ആൾ ഓട്ടിസ്റ്റിക് ആണ്. അത് പറയാൻ കാര്യം വേറൊന്നും കൊണ്ടുമല്ല, ഓട്ടിസ്റ്റിക് ആയ ഒരു കുട്ടി പുറത്തോട്ട് കൊണ്ടുവരുന്ന ആ ഒരു എന്താ പറയുക ആ കഴിവ്, അത് കണ്ട് വിസ്മയം കൊണ്ടിട്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ വെള്ളാം ഭഗവതിയെ ശരണം എന്ന് പറയുന്ന ദേവീസ്തുതി പാടാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശ്രീനാഥ് നമ്പൂതിരി സാറാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടിയുടെ അമ്മയുടെ അമ്മയാണ് എല്ലാ പ്രോത്സാഹനങ്ങളും ഇത്. പിന്നെ ധർമ്മതീർത്ഥം എന്ന് പറയുന്ന ഒരു ആ പേര് പോലെ തന്നെ മനസ്സൊരു തീർത്ഥം പോലെ വിശുദ്ധിയുള്ള ഒരു സാറാണ് വീണ വായിക്കുന്നത്. അപ്പോൾ ആ സാറൊക്കെ ഇങ്ങോട്ട് അത് എന്താ പറയാ ഡെഡിക്കേഷനോടെ വന്ന് വീണ വായിക്കാം എന്നൊക്കെ പറയുമ്പോൾ സാറിന് ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വെള്ളാം ഭഗവതിയെ ശരണം എന്ന ആ ദേവീസ്തുതി ഇന്ന് ഇവിടെ ആ റെക്കോർഡിങ് തുടങ്ങുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം വേണം. ശരി.